മൊഴികളും
ഇത് ചിമ്മിക്ക് കൊടുത്തേ.
മൗനങ്ങളും മിഴികളും
ഇഷ്ടപ്പെട്ടു.
ആ കൊച്ചു വിളിക്കണേ. 1 2 3
വാചാലമായി തിരകളും തീരവും ഹൃദയവും
എവിടെ? അച്ഛൻ്റെതാ.
ജാലമായി തമ്മിൽ തമ്മിൽ ഓർമ്മകൾ ആരും കാണാ.
എന്നാ കഷ്ടം, സ്വന്തമായിട്ടൊരു റൂം പോലും ഇല്ല.
Hi, welcome back. We hello 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതാണ്.
എന്നെ സ്വാഗതം പറയാൻ ആരും വിളിച്ചില്ല.
ആ, അയ്യോടാ, പിണങ്ങിയോ?
കൊച്ചു പിണങ്ങി കേട്ടോ. പിണങ്ങി പിണങ്ങി. ആ ഭയങ്കര പിണക്കാട്ടോ. ആന പിണങ്ങുമ്പോഴും പിണങ്ങും. എന്തെങ്കിലുമൊക്കെ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ റൂമിൽ കയറും, കഥ അടയ്ക്കും, പിന്നെ അങ്ങ് നിലവിളിയാ. അന്നേരം നമ്മൾ വരുന്നുണ്ടോന്ന് ഇങ്ങനെ തുറന്നു നോക്കും, വീണ്ടും അടയ്ക്കും, വീണ്ടും. അത് പ്രത്യേകിച്ച് പപ്പ കടയിൽ വരുമ്പോഴാണേ. പപ്പ എന്തെങ്കിലും ഞങ്ങളുടെ പുറകിൽ പോക്കറ്റിൽ ഒളിച്ചു നോക്കും. അപ്പൊ ഇവക്ക് കാണത്തില്ല. അപ്പൊ എന്റെ അടുത്തുണ്ടെങ്കിൽ ഒന്നുമില്ല എന്ന് പറയുന്നത് മാത്രമേ കേൾക്കാവുള്ളൂ. പിന്നെ ഒരു ഓട്ടോ ആ റൂമിനകത്തോട്ട്
റൂമിലാട്ട് പിന്നെ ഒരു നോലോളിയാ.
നിലവിളി. അത് കിട്ടിക്കഴിഞ്ഞ് പിന്നെ കുറെ ഷോയൊക്കെ, ഒന്നും വേണ്ട, ഞാൻ വലിയ ജാടയുള്ള സംഭവമാണ് എന്നൊക്കെയുള്ള കാട്ടാൻ ചൂന.
അതെ,
ഇന്നലെ ഷാനോക്കിനെ വിളിച്ചിട്ട് വന്ന് വിളിച്ചു പറഞ്ഞ് സങ്കടപ്പെട്ടു
ഇന്നലെ മിഠായി കിട്ടാണ്ട്.
എന്നെ കണ്ടിട്ടേ
പോയി.
ആ.
ഷേപ്പ് വല്ല വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചാൽ. കണ്ണാടി, എന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എവിടെയെങ്ങാണ്ടായി. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ബസ്സിൽ അതുകൊണ്ട് കൈ കൊണ്ട് ഇച്ചിരി
എന്നെ കണ്ണാടി
തേച്ച് വെച്ച്.
തേച്ച് വെച്ചു.
ചേച്ചി വെച്ചു.
പിന്നെ സിന്ദൂരമൊക്കെ ഇച്ചിരി ചെരിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. അത് ഞങ്ങളുടെ കണ്ണാടി മേക്കപ്പ് സാധനം എല്ലാം മാറിയിരിക്കും, അതുകൊണ്ടാണ്.
ഓക്കെ,
അതെ, ഓക്കെ ഓക്കെ. നമ്മുടെ ഇവിടെ പെയിന്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ കാരണമുണ്ട് എല്ലാം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ മാറ്റിയിട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറേ നാളായി, യെസ്, നമ്മൾ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി.
ഓണക്കോടി കൊടുക്കൽ
അപ്പൊ അത്
അല്ല, അമ്മയുടെ മാത്രം നമ്മൾ മേടിച്ചു കൊടുത്തിട്ട് വെച്ചിട്ട് കുറച്ച് ദിവസമായുള്ളൂ.
ആ, അതെ അതെ,
സൂപ്പറിലെ നമ്മ സോറി പപ്പാടെ ഓണക്കോടി നമ്മൾ ഇന്നലെ സൂപ്പറിൽ പോയിട്ടാണ് മേടിച്ചിട്ട് വന്നത്.
പപ്പാടെ.
അപ്പൊ
അപ്പൊ നമുക്ക് അതൊക്കെ ഇന്ന് കൊടുക്കണം. അപ്പൊ നേരെ നിങ്ങളും കൂടെ പോലെ. എന്താണ് മക്കളെ നിങ്ങ പറയുന്നത് അവിടെ കിടന്നു?
ഞങ്ങൾ എങ്ങനെ കിടന്നിരുന്ന വീടാണെന്ന് പറയായിരുന്നു.
യാ,
അപ്പൊ അത് ഈ കോലായി.
കണ്ടാ, ഇതൊന്നും നോക്കണ്ട ഗൈസ്, അത് വേറൊന്നുമല്ല, നമ്മിന്ന് പെയിന്റിങ് പണിയിലായിരുന്നു അല്ലേ?
ഇവിടെ സിന്തമ്മ വ്ലോഗ്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ
കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് മൊത്തം അലങ്കോലപ്പെട്ടൊക്കെ ഇരിക്കട്ടോ, കഴിഞ്ഞിട്ടില്ല.
അതെ അതെ
കഴിയാത്തതുകൊണ്ട് തന്നെ നമ്മളൊന്നും അടുക്കിയിട്ടോ ഒതുക്കിയിട്ടോ പറക്കിയിട്ടോ ഒന്നുമില്ല. പൊടിയും ഒക്കെ ആയിട്ട് നിറച്ചിങ്ങനെ കിടക്കാം. അപ്പൊ ഞങ്ങള് എല്ലാം ഒരു മൂലയ്ക്കൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചേക്കാണ് കേട്ടോ.
അതെ അതെ.
പിന്നെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖം തന്നെ.
വിശേഷങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. കണ്ടില്ലേ, ഇത് ഈ ഒരു സംഭവമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വരുന്നത്. അത് വേറൊന്നുമല്ല, ഈർപ്പടിക്കുന്നതിൻ്റെയാ.
നമ്മൾ ഒറ്റയ്ക്ക് അടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ പ്ലാൻ ചെയ്ത് തുടങ്ങിയ ഒരു കാര്യമാണ് കേട്ടോ.
ആ, തുടങ്ങിയതാ.
പക്ഷെ
കുറച്ച് പെയിന്റ് ഒക്കെ മേടിച്ച് നമ്മൾ ഒറ്റയ്ക്ക് അടിക്കാന്ന് വിചാരിച്ചു.
കുറച്ച് പെയിന്റൊക്കെ മേടിച്ച് ഞങ്ങൾ അപ്പൊ പപ്പായുടെ ഒരു ഫ്രണ്ട് പപ്പ പറഞ്ഞിട്ട് ആ ചേട്ടനും കൂടെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെ തന്നെ ആയിട്ടുള്ളൂ.
അതെ അതെ,
നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലോട്ടൊക്കെ പോയാലോ?
പോവാം. ഏ,
എന്നിട്ട്
പറ്റത്തില്ലേ?
എന്നാ പറ്റത്തില്ലാത്ത? പറ്റത്തില്ല.
നോക്കേ നോക്കേ
പാപ്പുനോടാട്ടോ കുസൃതിയാ.
പറ്റത്തില്ല, പറ്റിക്കില്ല,
നോക്കേ,
എന്നെ നിർബന്ധിക്കല്, പറ്റത്തില്ല.
പറ്റിപ്പീരില്ല. ഇന്ന് ഇത്തിരി തണവ് കുറവുണ്ട് അല്ലേ?
ആ ഞാൻ ഓർത്തു സ്റ്റക്കായി നിൽക്കുന്നു. അയ്യോ, ഇതെന്താ കാണിക്കാ?
പറ്റത്തില്ല.
അത്യാവശ്യം ഇവിടെ പെയിന്റ് അടിക്കാൻ വേണ്ടി അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്, ബാക്കി ചൂന അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ, ഇത്തിരി തണവ് കുറവുണ്ടെന്ന് ഞാൻ പറയായിരുന്നു.
അത് ആറ്റി പോയി കുളിച്ചോണ്ടാ.
യെസ്.
ഇന്ന് ആറ്റി പോയി വിച്ചു നീന്തിച്ചായിരുന്നു കേട്ടോ.
ഓ, വെള്ളത്തിന് മേത്ത് വീഴാൻ കണ്ട പാട്.
അപ്പച്ചോ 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 അപ്പച്ചോ.
സൂപ്പർ അല്ലായിരുന്നോ? അയ്യോ,
സംഭവം
ഇതാരാ ചൂന?
പാപ്പുവിന്റെ പൊന്നാരാ?
ആരാ?
പൊന്നാണോ?
പൊന്ന പൊന്നു വാ, പൊന്നു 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 പൊന്നു.
കൊഞ്ചിച്ചു കഴിഞ്ഞാ ശരിക്കും കൊഞ്ചുവേ അല്ലേ വിച്ചു?
ആ പൊങ്ങ പൊങ്ങ പൊങ്ങ.
കൊഞ്ചിക്കാൻ നമ്മൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് ആശാൻ വേറെ ലെവലാവും.
ആ
ലെവലാ.
ആരെ പൊന്നാ ഇത്?
ഞാനിവിടെ ഉണ്ട് കേട്ടോ.
ആരെ പൊന്ന? ആരെ പൊന്ന?
എന്റെ രസാ നമ്മുടെ വീട് കാണാൻ.
എന്നാ ഭംഗിയാ നമ്മുടെ വീട്, ഇത്രയ്ക്കും ഭംഗിയുണ്ടായിരുന്നു.
അയ്യോ
അതിനെക്കാട്ടി കഷ്ടം ഞങ്ങളുടെ കിടക്കാടെ പോയി.
അയ്യോ,
ഇത് ഞാൻ എവിടെ കിടക്കും?
ഇന്ന് അടുക്കളയിൽ കിടക്കേണ്ടി വരും, ഇവിടെ ഒന്നും കിടക്കാൻ പറ്റില്ല.
ശ്വാസം
ആ തന്നെ
ഒരിടത്ത് പറ്റില്ല, ആ റൂമിലൊന്നും കേറത്തില്ല കേട്ടോ.
എനിക്കിപ്പോ ശ്വാസം വലിക്കാൻ ഓക്സിജൻ വേണമെങ്കിൽ ഓക്സിജൻ വേണമെങ്കിൽ വേറെ അടുത്ത് നിന്ന് കൂട്ടണം.
അയ്യോ, ഒരു ഭയങ്കര അല്ല, നമുക്ക് ആ ജനലിനകത്ത് ഇങ്ങോട്ട് ഇടാം. ഓ, ഇത് അവിടെ ആവുമ്പോ കുഴപ്പമില്ല.
അയ്യോ
അടുക്കളയുടെ
പക്ഷെ പാപ്പുമായിട്ട് എന്തോരം കൂട്ടല്ലേ ഈ പ്രാവശ്യം വന്നിട്ട്,
ആ
ഭയങ്കര കൂട്ടാ ചേട്ടാ.
ഭയങ്കര കൂട്ടായി.
ചേട്ടാ ദ്രോഹിക്കുകയും ചെയ്യും കേട്ടോ, നല്ല ദ്രോഹം ചെയ്യുന്നുണ്ട്.
ആ ദ്രോഹിക്കുക പക്ഷെ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ വന്ന് എല്ലാവരോടും നിൽക്കുന്ന അമ്മ കുറെ നേരം കേട്ടോ ചോറിനാ വിളിക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അമ്മ എന്തായാലും ഇപ്പൊ ഓണമൊക്കെ കഴിഞ്ഞിട്ട് മാസം ഒന്നാറ ഇതുവരെ അച്ഛനും അപ്പയ്ക്കും അമ്മയ്ക്കും ഓണക്കോടി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളത് ഇവിടെ മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് പാപ്പുവിനും അമ്മയ്ക്കും ഓണക്കോടി കൊടുത്ത് ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
ചെല്ല്.
ഓ കൊടുക്ക്.
ഇവിടേക്ക് ഇവിടേക്ക്. നമുക്ക് ഇടയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് പാപ്പുവിന് കൊടുക്ക്,
Thank you. ആ thank you.
ഇത് ഇച്ചിമ്മയ്ക്ക് കൊടുത്തേ.
Thank you.
ഇഷ്ടപ്പെട്ടൊന്ന് തുറന്നു നോക്കിട്ട് പറയാൻ പറഞ്ഞു രണ്ടുപേരും.
Oh super.
സിന്ധു അമ്മ അന്ന് ആ വീഡിയോക്കകത്ത് കണ്ടായിരുന്നോ? വീഡിയോക്കകത്ത് ജസ്റ്റ് കണ്ടില്ലേ?
ഒരു റോസ് എങ്ങാണ്ടല്ലേ?
ആ,
ഇത് എനിക്ക് ഷർട്ടൊക്കെ ഇഷ്ടം പോലെ, പിന്നെ എന്തിനെടുത്താണോ എനിക്കറിയില്ല.
ഓ ഇതിപ്പോ നമ്മുടെ രണ്ട് അല്ലേ? അതന്നെ
ഞാൻ പപ്പായ്ക്ക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
അത് ശരി.
ദേ ഇവിടെ കുശുമ്പിളകി.
സൂപ്പർ സൂപ്പർ ചെയ്തെടുത്ത ഇത്
ആ ഇന്നലെ സൂപ്പറിൽ പോയി എടുത്താ.
സൂപ്പറിന്ന് എടുത്താ സൂപ്പറായിരുന്നു കേട്ടോ പറഞ്ഞു. പപ്പായ്ക്ക് ആ ഷർട്ട് ബനിയൻ ചേരും, പോക്കറ്റ് ഉണ്ട്, സുനിലിന് ഫോണൊക്കെ വെക്കാന്ന് ചേട്ടൻ എടുത്തു തന്നാ കേട്ടോ.
ആ ആ പോക്കറ്റുള്ളത് പോക്കറ്റുള്ളത് എപ്പോഴും ചേട്ടാ പറയല്ലേ.
Super super.
ഈ കളറുണ്ടോ
അയ്യോ ഇത് നല്ല ഷർട്ടാണല്ലോ. ആ ഇത്ര ഇതിനെക്കാട്ടി ഇച്ചിരി ലൈറ്റ് ലൈറ്റാ ഉള്ളത്.
അയ്യോ അയ്യോ, എന്റെ ചൂന കൈയടിച്ചേ.
അല്ലേ? ലൈറ്റ് അല്ലേ നല്ലത്?
ആ ഉള്ളതല്ല, ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ ലൈറ്റ് ലൈറ്റാ കേട്ടോ, ഇല്ലാത്ത കളറാ.
ആ
തുറന്നു നോക്കി ചേരത്തില്ലെങ്കിൽ സുനിലിനോട് പറഞ്ഞാ മതി, വന്ന് മാറാൻ പറഞ്ഞാന്ന് പറഞ്ഞാ കേട്ടോ.
ആര് ചേട്ടനാണോ പറഞ്ഞത്?
ആ
ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു.
ആ
ആ
ശരി.
ഇതാർക്കാ? ആരുടെ? ബാപ്പുന്റെ.
എന്റെ പൊന്നെ, പാപ്പൂന് കൊച്ച് ഓണത്തിന് മേടിച്ചു കൊടുത്തതാണോ ഷർട്ട്? നല്ല ഷർട്ടാ കേട്ടോ, നല്ല അടിപൊളി ഷർട്ടാ.
കറക്റ്റ് ആയിരിക്കില്ലേ?
പിന്നെ
ഫോട്ടോ തന്നെയല്ലേ?
അപ്പാ.
ആ അപ്പം
കറക്റ്റാ.
വേണമെങ്കിൽ ഇതിട്ട് നോക്കിയോ? വേണമെങ്കിൽ ഇട്ട് നോക്കിയോ?
ഷർട്ടിന്റെ ഇത് നോക്കിയപ്പോഴേ
വേണ്ട.
നല്ല ഈ 40 ആയതുകൊണ്ടേ അഥവാ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ മാറണമെങ്കിൽ പിന്നെ ഒത്തിരി ദിവസം ടീഷർട്ട് കറക്റ്റാ.
അവിടെ ആ മാറണമെന്നുണ്ടെങ്കില് നടക്കത്തില്ല.
എന്റേത് പിന്നെ പ്രശ്നമില്ല. നല്ല അടിപൊളിയാട്ടോ.
ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ അവിടെ ഈ കളർ ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇതിന് വലിയൊരു റേറ്റ് ഒന്നും ആവുന്നില്ല, 300 സംതിങ് ആവുന്നുള്ളൂ. അപ്പൊ എനിക്ക് അതൊരു വല്ലാത്ത വിഷമം.
അതെ
നമ്മള് നമ്മുടെ അപ്പനമ്മമാർക്ക് എടുത്ത് കൊടുക്കുമ്പോൾ നല്ലതാണ്. അതും ഇതേ ഉള്ളൂ. അവിടെ ഓണത്തിനവിടെ ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞു.
ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു ബനിയനും കൂടെ ആവട്ടെ, അപ്പൊ കറക്റ്റ് ആയില്ലോ.
ഓ ബുദ്ധിമതി. ആ അല്ല, കടയിലിടാം ഇങ്ങോട്ട്.
ആ കടയിലിടാനാ ബനിയൻ ഞാൻ മേടിച്ചു. ഷർട്ട് പപ്പ പൊതുവെ കടയിട്ടോണ്ട് പോകത്തില്ല.
പക്ഷെ എല്ലാ എക്സൽ വേണമെന്ന് തോന്നേ.
ചേട്ടൻ പറഞ്ഞു എല്ല് മതി സുനിലിന്. സുനിലിന് ഇതൊക്കെ കറക്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ആള് തന്നെ
ആ
അത് മിക്കവാറും മാറേണ്ടി വരും.
കളറൊക്കെ സെലക്ട് ചെയ്ത്. ആണോ?
ചില കമ്പനിയുടേത് ആണെങ്കിൽ വലിപ്പം കിട്ടും.
ആ അതിന്റെ വലുതെടുത്താ.
നോക്കാം.
ഓ ഇതൊക്കെ സുനിലിന് ഭയങ്കര വലുതാന്ന് തോന്നുന്നു.
ഇല്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ.
ഓ
ആ
കറക്റ്റ്.
വർഷമേ ചേട്ടൻ സൂപ്പറേട്ടൻ കട തുടങ്ങിയിട്ട് വർഷമേ
പിന്നെ
വർഷം കൊറേ.
ഒന്നും രണ്ടും അല്ല.
പിന്നെ പിന്നല്ല.
ആ അമ്മയ്ക്ക് തെറ്റിയാലും സൂപ്പർ റൈഡറിന് തെറ്റില്ലാന്ന്.
എനിക്ക് തെറ്റിയാലും ചേട്ടന് തെറ്റിയല്ല. അത് തന്നെ അല്ലല്ല, അത്ര കുഴപ്പമില്ല.
ഇച്ചിരി ലൂസാണോ?
ആ അത് കുഴപ്പമില്ല, കറക്റ്റാ. നല്ല ഭംഗിയല്ലേ
ഇത്ര വേണം.
ഈ കളർ ഉണ്ടായിരുന്നോ? പച്ച ഉണ്ടായിരുന്നോ?
ആ കളറില്ല, ആ കളറില്ല.
ഇങ്ങനത്തെ കണ്ടല്ലേ ഞാൻ.
ആ പോക്കറ്റുള്ളതാ കത്തിക്കൊണ്ട് നടന്നോ.
അയ്യോ.
ആ പോക്കറ്റ് ഉള്ളതായിരുന്നൊക്കെ പറഞ്ഞു സുനിലിന് ഫോൺ ഇടാം എന്നൊക്കെ പറഞ്ഞാട്ടോ ഇത് തന്നത്.
ഫോൺ, ആ ഫോണും പൈസയും എല്ലാം ഇടാം.
പൈസ എന്ത് വേണമെങ്കിലും.
എന്നൊക്കെ അത്ര ഇതില്ലേ പത്രം അടിപൊളി.
അടിപൊളിയല്ലേ? നല്ല ചേർച്ചയുണ്ടല്ലേ?
ആ ഷർട്ട് നല്ല ഭംഗിയാ.
എന്റെ ബട്ടൺസ് ഇല്ല. ഇനി നാളെ പറയും അയ്യോ എന്റെ വയറിന്റെ ഇവിടെ ചേറിയായിരുന്നു.
ടൈറ്റ് ആണെന്ന് പറഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാകത്തില്ല.
ആ
പപ്പായ്ക്ക് ഈ പൊടിയെല്ലാം കൂടി ശ്വാസം മുട്ടല് കൊണക്കല്ലേ?
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കി.
ആ
ആ ശ്വാസം മുട്ട് പൊടി അടിച്ചിട്ടാ നാലോ അഞ്ചോ പൊടി ചെന്നത് എനിക്ക് തലമുടി തടിയെല്ലാം ഒരുമാതിരി ഇരിക്കുന്നത്. ആ കറക്റ്റാ. വണ്ണമൊന്നും പ്രശ്നമില്ലല്ലോ. ഓ അത് നല്ല കളറാ കേട്ടോ.
നല്ല കളറാ.
ആ
നല്ല ഭംഗിയായി, നല്ല ഭംഗി.
എനിക്ക് റേറ്റ് കുറഞ്ഞു പോയെന്നത് ഭയങ്കര സങ്കടം.
ആ ഇല്ല ഇല്ല, വിലയിലല്ല കാര്യം, കാണുമ്പോ ഒരു
അവിടെ അവര് ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ,
ആ
ഭംഗിയില്ല കാര്യം.
ഓണത്തിന് നല്ല തിരക്കായിരുന്നു, അപ്പൊ ഉണ്ടായിരുന്നെല്ലാം ഇതായി, പിന്നെ സ്റ്റോക്കൊക്കെ ഇനി വന്നിട്ട് വേണം.
ആ
അപ്പൊ എനിക്ക് പിന്നെ ഞാൻ വേറെ കടകളിലും പോണം, എനിക്കാണ് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ അങ്ങനെ രണ്ടും എടുത്തതാ കേട്ടോ.
ഇത് സുധാമ സെലക്ട് ചെയ്താണോ?
ഇത് സുധാമ സെലക്ട് ചെയ്തതാ കേട്ടോ.
എനിക്കില്ലാത്ത കളറാണ് മജന്തായും കറുപ്പും.
നല്ല ഭംഗിയായിരിക്കും തയ്ച്ചിട്ട് കഴിഞ്ഞാ.
ഷോളും നല്ല ഭംഗിയല്ലേ?
നല്ല ഷോളോ, നല്ല ഭംഗിയുണ്ട്.
പാന്റ് വൈറ്റ്
ആ പാൻ്റ് അതായോണ്ടേ
ആ
നല്ല.
നല്ല അടിപൊളി എടുപ്പായിരിക്കും കേട്ടോ. അതെല്ലാം നല്ല കോട്ടനുമാണ്.
അയ്യോ.
ഇതെടുത്തിട്ടും ടെൻഷനാണേ അമ്മയ്ക്ക് ഇഷ്ടപ്പെടും. അമ്മയ്ക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ. അമ്മ എന്ത് മക്കൾ എടുത്തു കൊടുത്താലും
എനിക്ക് അങ്ങനെ ഒന്നുമില്ല. ആര് എന്ത് സാധനം മേടിച്ചെന്നാലും എനിക്കിഷ്ടമാണ്, സന്തോഷമാണ്.
സന്തോഷമാണ്.
അപ്പൊ ഞാൻ ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാരണം, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പൊ അമ്മയ്ക്ക് ടെൻഷനായിട്ട് അമ്മ പറഞ്ഞു
ഇതിടുമ്പോഴായിരിക്കും നല്ല രസമായിരിക്കും അതിന്റെ കൂടത്തില്
ആ
മുഖം നല്ല ബ്രൈറ്റ് ആയിപ്പോണ്ടല്ലേ?
മുഖം നല്ലതായിട്ടിരിക്കും.
ആ
അപ്പൊ ഇത് തയ്ച്ചിടാതെ ഇനി സമാധാനമില്ല. ഏതൊരു പറഞ്ഞ പരസ്യം ഇഷ്ടപ്പെട്ടാൽ നന്ദനാണ് തയ്ച്ചിട്ടാലേ സമാധാനമുള്ളൂ.
അന്നേരം ഞാൻ തയ്ക്കും.
നല്ല രസമുണ്ട് കേട്ടോ.
ഇത് കോട്ടൺ അല്ലേ അമ്മേ?
ഞാൻ ഈ പ്രാവശ്യം കോട്ടണ ചുങ്കിടി
കോട്ടൺ അല്ലേ? നല്ല രസമുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്.
എനിക്ക് ഇതിന്റെ പാന്റും ഷോളും ആട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ നല്ലതാ.
നല്ല
പാൻറ് ഷോളും വേറെ ഒക്കെ ആണെങ്കിലും ഇടാം കറുപ്പിനൊക്കെ.
ആ
നല്ല എന്റെ മുഖം നല്ല ഇതാവും.
കറുപ്പിനൊക്കെ നല്ല
പപ്പായ്ക്ക് നല്ല ചുമയൊക്കെ ഉണ്ട് കേട്ടോ, പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട്.
ആ
അപ്പൊ ഓണക്കോടി തരാനായിട്ട് കുറച്ച് വൈകി.
അടിപൊളി. ഓണക്കോടി ഒന്നും എടുത്തേക്കരുതെന്ന് പറഞ്ഞ കേട്ടോ. ഇത് സുധാമേഖ നിർബന്ധിച്ചെടുത്ത് കൊടുത്തു വിട്ടേക്കുന്ന. ഈ പ്രാവശ്യം ഓണക്കോടി വേണ്ട, ഒരിടത്തുനിന്നും ഓരോ ഓണക്കോടിയും വേണ്ടാന്ന് ഞാൻ പറഞ്ഞോണ്ടിരുന്ന അന്നേരം ദൈവം കൊണ്ടുവന്നു.
എന്നിട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ടെൻഷൻ ആയിട്ട് എന്നോട് മോക്ക് ഇഷ്ടമായില്ല പോയി മാർക്ക്, എനിക്ക് ഇഷ്ടമായില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു അങ്ങനൊന്നുമില്ല, അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നതാണ് നമുക്കും ഇഷ്ടം,
സൂപ്പർ, അടിപൊളി
നമ്മുടെ ഇഷ്ടം എന്ന് പറഞ്ഞല്ലേ.
ഇഷ്ടമുള്ളത് പോയി എടുത്തോളാം.
അടിപൊളി കേട്ടോ, നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാ
നല്ല കളറല്ലേ?
എന്നാ നമ്മളിത് തയ്ച്ച ഉടനെ ഇടും,
എന്റെ മോൻ കാണുമ്പോ പറയും, ആ അതാ ഇഷ്ടപ്പെട്ട അന്നേരം തന്നെ ഒട്ടനെ തന്നെ തയ്ക്കും.
ആ
തയ്ക്കും, പിറ്റേ ദിവസം ഇട്ട്
ആ
ആ പിന്നെ അതന്നെയല്ലേ ഞങ്ങള് പിന്നെ അത് മാറത്തില്ല, തന്നെ പിന്നെ തന്നെ പിന്നെ ഇതിട്ടോണ്ടിരിക്കും.
തയ്ക്കാൻ കൊണ്ട് കൊടുക്കും.
അതാണ് ഒരു സ്വഭാവം. അയ്യോ ഇഷ്ടപ്പെട്ട അതന്നെ എത്ര എണ്ണം അലമാരിക്കകത്ത് ഇരുന്നാലും ഉണ്ടല്ലോ ഇഷ്ടപ്പെട്ടത്.
അതെ,
ഈടെ അതല്ലേ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ചിപ്പി പറഞ്ഞു അപ്പച്ചി ഇനി ഈ ചുരിദാർ ഇട്ട് ഉടനെ കണ്ടിട്ടുണ്ട് അപ്പച്ചിനെ ഇടിച്ചു കൂട്ടുന്നു. എന്നാ അത് ഇഷ്ടപ്പെട്ടോണ്ടോ എന്നും അതിടുക.
ഇഷ്ടപ്പെട്ട അത് തന്നെ ഇട്ടോണ്ടിരിക്കും.
അതെ.
അപ്പൊ ഇത് നമ്മൾ തയ്ച്ച് സെറ്റാക്കി ഇടുന്നതായിരിക്കും.
അവിടെ വെക്കാൻ പറയുന്നു.
അപ്പം ഷർട്ടും ഇതുമെല്ലാം ഇഷ്ടപ്പെട്ടു അല്ലേ ചേട്ടായി?
പിന്നെ സൂപ്പർ. അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് ഫുഡൊക്കെ കഴിച്ച്
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അതെ ആ അതെ, എന്നാന്നോ ചേട്ടായിക്ക് മിനിമിഷം ആവുന്നുണ്ട്.
ശ്വാസം മുട്ടാൻ പോയി.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് ഇന്ന് പരപ്പേ പോയി കുറച്ച് ചാള മേടിച്ചായിരുന്നു.
ചേള വെറുത്തിട്ടും കൂടെ ഉണ്ട് ഇവിടെ മത്തി.
ചാള ഇവിടെ മത്തി എന്ന് പറയൂലേ നിങ്ങൾ? അങ്ങനെ പറഞ്ഞ് കളിയാക്കരുത് അതിനെ.
പക്ഷേ എനിക്കുണ്ടല്ലോ നമ്മുടെ അവിടുത്തെ മീനെ വെച്ച് നോക്കുമ്പോ ഇവിടുത്തെ മീനുകളെ എത്രയോ അഴുക്കാണെന്ന് അറിയാം.
ചാള. ആ ആ
അവിടുത്തെ നല്ല ഫ്രഷ് സൂപ്പർ സൂപ്പർ 50 രൂപയ്ക്കൊക്കെ നമ്മൾ മേടിച്ച് നമുക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും അല്ലേ, നല്ല ഇത്.
ആ
പക്ഷെ ഇവിടെ എത്ര ദിവസം കഴിഞ്ഞിട്ടല്ലേ മീനൊക്കെ വരുന്നത്. അതാ ഇടുക്കിക്കാർക്ക് ഒരു പോരായ്മയുള്ളൂ ഗൈസ്.
അതെ, മീനിന്റെ കാര്യത്തിൽ മാത്രം ഒരു ബാക്കോട്ട് നിൽക്കുന്നു.
ബാക്കി എല്ലാം കൊണ്ട് ഇടുക്കിക്കാരെ ആ മീൻ കിട്ടാൻ ഭയങ്കര.
പക്ഷെ ഇവിടെ ആറ്റുമീൻ കിട്ടും ഇഷ്ടം പോലെ,
ആറ്റുമീൻ കിട്ടും,
തുടക്കേ
ഇഷ്ടം പോലെ കിട്ടും.
ആറ്റുമീൻ അടിപൊളി ആറ്റുമീൻ കിട്ടും.
അതുപോലെ അത് സൂപ്പർ.
അത് നമ്മുടെ അവിടെ പൊതുവെ കുറവാന്ന് തോന്നുന്നല്ലേ കിട്ടുന്നത്?
പിന്നെ ആ ഇഷ്ടം പോലെ ഉണ്ട്.
ആണോ? ഉണ്ടോ?
അപ്പൊ അതേനാ
അവിടെ പൊതുവെ മേടിക്കാറില്ല ആറ്റുമീൻ. അതുകൊണ്ട് എനിക്ക് അതിന്റെ വലിയ
നമ്മുടെ ചാള മത്തി ഏറ്റവും റൊമാൻറ്റിക് ആയ സാധനം.
മൊത്തം BPL ഭക്ഷണമാണ്.
ജാനിക്കുട്ടിയുടെ പാവപ്പെട്ടവന്റെ അല്ലേ ചൂര മേടിക്കണെങ്കില്
ആ അതെ ശരി കറക്റ്റ്. പക്ഷെ ഇത് നമ്മുടെ അവിടെ
ഇന്ന് ഇത്രയും ദിവസമായിട്ട് ഇവിടെ വന്നിട്ട് ചൂന ഒരു 5-6 ചോറ് തിന്നു, ഒരു മത്തി വറുത്തത് തിന്നു, 5-6 ചോറ് തിന്നു.
ആ മത്തി.
ആ
അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരുടെ അതേ പാരമ്പര്യം.
അതേ പാരമ്പര്യ.
ഞങ്ങൾക്ക് ആർക്കും അത്ര മീനോടില്ല.
എനിക്ക് വിച്ചുവിനെ ഇന്ന് കണ്ടപ്പോ ചെറുതായിട്ട് വിച്ചുവിന്റെ കൈകാലുകളൊക്കെ വിറയ്ക്കുന്ന പോണക്ക് എനിക്ക് തോന്നി. മീൻ കിട്ടാണ്ട്.
അവിടെ ചെന്ന്
മീനില്ലായിട്ടോ?
ആ
അല്ല, അവിടെ ചെന്ന് കഴിഞ്ഞ അപ്പൊ തന്നെ മതി എന്നോട് പറഞ്ഞു മത്തി മതി. അമ്മ പറഞ്ഞു മത്തി മതി. കാരണം നമുക്ക് അവിടെ ഇത്
അത് ഇപ്പൊ എന്തിനാ ഇത്?
പപ്പ ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഒരു കാര്യമില്ല, വല്ല ഫലമുണ്ടോ?
അതാ ഈ ശ്വാസം മുട്ടല്.
ആ
സ്ഥലത്തിന്റെ അല്ലേ ഇത്? ഇത് അടിച്ചു കഴിഞ്ഞാൽ ആ
നാളെ ഇപ്പൊ വീണ്ടും പൊടിയാവും.
അതാ ഞാൻ ചോദിച്ചേ.
പൊടിയായിക്കോട്ടെ, അതിപ്പോ നാളെ വേറെ തുടയ്ക്കണം.
ആ
നാളെ തുടയ്ക്കാൻ ഞാൻ പോയില്ലേ?
കരിഞ്ഞാനെ വർത്താനം പറഞ്ഞു നിന്നു.
ആ ഒരു പ്രാവശ്യം പാല് തെറിച്ച് പോയതാ.
വാ.
ആ വാ വാ.
ആ
ഞങ്ങളുടെ അപ്പച്ചക്ക് മാത്രമേ ഈ സംഭവം അറിയത്തുള്ളായിരുന്നു.
അപ്പച്ചേടെ ഇങ്ങനത്തെ ഓണത്തിന്റെ
അച്ഛൻ്റെതാ.
അയ്യോ നല്ല രസം.
പക്ഷെ അത് തന്നെയാ കമന്റ് വന്നേക്കുന്നത്.
അതാണ് അതാണ്.
ആണ്.
ആ, ഓ, അതാ എന്ത് പാട്ടായിരുന്നു?
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ചിന്ത് പാട്ടില്ലേ?
ഓണം ഓണം പാട്ട്, ഓണക്കളിപ്പാട്ട്.
ഓണപ്പാട്ട് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ആക്കിട്ട്.
ആ ആ. അത് നല്ല രസമുണ്ടായിരുന്നു.
ആ, ഞാൻ ഒന്നുമില്ല, എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത്.
ആ, നിർബന്ധം യന്ത്രം പോയി.
ഇത് ഇത്
അയ്യോ, ഇത്
എന്നാ?
സ്മിതാക്ക കൊണ്ട് തന്നതാ.
കിങ്ങിണി ഉണ്ടായപ്പോ സ്മിത കൊണ്ട് കൊടുത്തതാ. ഇത് കെട്ടിക്കഴിഞ്ഞാ ഉറങ്ങും. ഒന്നാമതേ ഉറക്കമില്ലായിരുന്നു.
ഇത് ചിന്നന്റെയാ.
ആ ചിന്നന്റെ.
ചിന്നന്റെ അമ്മ മേടിച്ചു കൊടുത്താ ചെറുപ്പത്തിലെ.
അതെ അതെ.
അമ്മ ചിന്നനും കണ്ട് മേടിച്ചു കൊടുത്താട്ടോ.
എത്ര നാളായി?
അവനിപ്പം വലിയ കൊച്ചായി. എത്ര വർഷമായി?
ഏ.
ഇങ്ങനെക്ക് കൊടുത്തു.
മുരുക മുരുക പുലി മുരുക നമ്മടെ മാറി തലക്കടിയിട്ട് കഴിഞ്ഞാ 2 ദിവസം ബോധം പോയി കിടക്കേണ്ടി വരും.
പാറ്റിച്ചേ പാറ്റിച്ചേ.
മാറ്റിച്ചേ മാറ്റിച്ചേ മാറ്റിച്ചേ.
ആ, ഞാനാ മറ്റേ നമ്മുടെ അഭ്യാസത്തിന്റെ ഫോട്ടോ ഒക്കെ കാണണം പത്രികയൊക്കെ.
ആ, ചുമ്മാ ചിന്ന
ആ
ചുമ്മാ അഭ്യാസത്തിന്റെ ഫോട്ടോ ഒക്കെ കാണണം.
ആളൊന്നുമല്ല.
2 സ്റ്റെപ്പ് വെച്ച പാപ്പ,
അതല്ലേ ഇപ്പൊ സ്റ്റെപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
വേറെ 2 സ്റ്റെപ്പ് കൊണ്ട് എടുക്ക്. ഇടത് മാറി വലത് നീങ്ങി അടി
ആ, എനിക്ക് പറ്റിയല്ലോ
ആ ആ, വിച്ചുവിന്റെ പന്തല് വഴി കാല് പോയതാ.
കൂടെ പൊക്കി.
ഇടത്ത് മാറി.
ഈ പെണ്ണെന്ത്?
അയ്യോ,
അല്ല, ഞാൻ പൊക്കുമായിരുന്നു, പക്ഷെ എനിക്കിപ്പോ പറ്റിയല്ല. എനിക്ക് ശ്വാസം മുട്ടലുണ്ട്, ഇപ്പൊ പറ്റിയല്ല.
ആ ഞാൻ
ചൂനയും വന്ന മോനെ.
നമ്മുടെ വീട്ടിലാകെ മൊത്തം ഇടയില്ലാത്തൊരു ഫീലിംഗ്.
പണ്ട്
ആ, എന്നാ.
വാ, ഡാൻസ് കളിക്കാം.
വാ.
വാ
വാ അപ്പച്ചനാ ഡാൻസ് കളിക്കാം.
ബാ ബാ പങ്ങിക്കാണ് കേട്ടോ.
വാ.
അച്ഛൻ കളിക്കാന്ന് പറഞ്ഞ ഡാൻസ് വേറെയാ.
ആ
അതേതാ? ഇത് ഞാനും ഭർത്താവും ചേച്ചിയും കൂടെ കളിച്ചൊരു ഡാൻസ് അച്ഛൻ കളിക്കാൻ പ്ലാൻ ചെയ്തത്.
ആ
അച്ഛൻ നല്ലോണം ഡാൻസ് കളിച്ചിട്ടു.
ആ ചേട്ടായി ഇവിടെ വന്നിട്ട് പറഞ്ഞെടി, ഞാൻ നീ ഒന്നും പറയണ്ട, അച്ഛൻ എല്ലാം
അച്ഛൻ നന്നായിട്ട്
അച്ഛൻ സൂപ്പർ.
തീറ്റിട്ടുണ്ടെന്ന്.
ഇല്ല ഇല്ല, അച്ഛൻ ഇല്ല, ഒന്നുമില്ലല്ലേ.
ഓ ഇല്ലില്ല.
അച്ഛൻ ചിന്തുപാടിനൊക്കെ പോവും. ആ, അച്ഛന്റെ മറ്റേ സാധനമൊക്കെ ഉണ്ട്. അതിന്റെ പേരെന്താ ഇങ്ങനെ?
ചിന്ത്
ചിന്ത്. അതൊന്നും അച്ഛൻ ആർക്കും കൊടുക്കത്തില്ല കേട്ടോ.
അയ്യോ, എന്റെ കൊച്ചു നോക്കടാ, ഇതാ എന്റെ കൊച്ചിന്റെ ഗുണം കണ്ടോ.
ഡാൻസ് ഒന്നും ഇല്ല.
പാപ്പു ഇപ്പൊ അത് തുടച്ചു, പാപ്പു ഇപ്പൊ ഇതെല്ലാം തുടച്ചു.
ചീനാ
അത് കൊണ്ടപ്പോ തുടയ്ക്കുക പാവം മോനെ.
ചിരിപ്പ് എന്ത് തൊക്കെയാ? ഏ പൊട്ടിച്ചാ
അയ്യോ, ഇതെല്ലാം പൊട്ടിച്ചെന്നേ.
പൊട്ടിച്ചു വെച്ചു.
പൊട്ടിച്ചാ മൈല
അയ്യോ,
ചാടിയ പോട്ടെ നമുക്ക്
ആര് പൊട്ടിച്ചേ? അമ്മ കൊടുക്കണ്ടേ?
പാപ്പ
നല്ല ഇത് പൊട്ടിച്ചു അങ്ങനെ. അല്ല പോട്ടെ, സാരമില്ല.
നമുക്ക് പുതിയത് ഒരെണ്ണം പേടിക്കാം നല്ലത്.
നമുക്ക് നാളെ.
ഓക്കെ.
ചില കാര്യങ്ങളൊക്കെ പറയുമ്പോ നമ്മള് അവളുടെ ഒരു മാതാപിതാക്കൾ എന്നുള്ള നിലയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം അല്ലെ?
അതെ അതെ
അവളിങ്ങനെ ശരിക്കും ഇങ്ങനെ വർത്താനം പറഞ്ഞു പറഞ്ഞ് നമ്മളായിട്ട് ഇങ്ങനെ ഇതാവുമ്പോ വല്ലാത്തൊരു അനുഭൂതി. എല്ലാ പേരൻസും അങ്ങനെ ആയിരിക്കും.
അതെ അതെ.
എന്നാലും ഞാനങ്ങ് വീഡിയോക്കകത്തൂടെ പറഞ്ഞതാണ് കേട്ടോ. അതൊരു പ്രത്യേക ഒരു സന്തോഷം. നമ്മൾ പറയുന്നത് റിപ്പീറ്റ് തിരിച്ച് അതിനുള്ള ആൻസർ അവളിങ്ങോട്ടേക്ക് തരുമ്പോഴേ.
കളരി കളരി പഠിക്കാൻ പോയിട്ടേ മുമ്പ് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം.
ആ, ഇങ്ങോട്ട് കാണിക്കും. ഞാൻ വിച്ചുവിനെ
കളരി പഠിക്കാൻ പോയിട്ട് പപ്പ കൂടെ കാണിക്കണില്ലേ, അതേപോലെ സ്റ്റെപ്പുകളൊക്കെ വെക്കുന്നത് ആദ്യമേ തുടങ്ങുന്നു. തുടങ്ങി കഴിഞ്ഞ് കാലിങ്ങനെ വെക്കല്ല, അവിടെ കുഴിയായിരുന്നു, പന്തൽ കുഴി. അവിടെ മുമ്പ് പരിപാടി നടന്നിട്ട് പന്തൽ കുഴിച്ചിട്ട് തന്നെ കുഴിയായിരുന്നു. അത് പതുക്കെ മൂടി കിടക്കായിരുന്നു. അതിന് വെച്ച വഴിയൊക്കെ ആ കാലായി പോയി.
കാലൊടിഞ്ഞു.
രണ്ടാഴ്ച ഊറ്റി കിടന്നു, പിന്നെ ആ വഴിക്ക് പോയില്ല.
അയ്യോടാ, ചൂന അവിടെ നിന്ന് ഭയങ്കര പരിപാടിയാട്ടോ.
നല്ല രസമായിരുന്നു.
ദൈവമേ, അതാ അവള് വല്ലാത്തതേ. ഡാൻസ് കളിക്കാൻ
അതാ അവള് തുടയ്ക്കുന്ന തിരക്കില്ല.
അത് തുടയ്ക്കുന്നത്.
എവിടെ പോവാ
അങ്ങോട്ടൊന്നും പോവണ്ട, അവിടെ എല്ലാം എല്ലാം കൂടി നിറച്ചിട്ടേക്കുവാ.
കുഞ്ഞു ബോൾ എടുക്കാന്ന് പറയുന്നത്.
മോനെ? അവിടെ പൊടിയാ, ഇങ്ങ് വാടാ ഇവിടെ.
കുഞ്ഞു ബോള്, കുഞ്ഞു ബോൾ എടുക്കാനായിട്ട് പോയായിരുന്നു.
എന്നിട്ട് ആ കുഞ്ഞു പോലെ എടുക്കാൻ വേണ്ടിട്ട്. അശോ, ചൂനന കണ്ടില്ല.
മോള് തുടയ്ക്കട്ടെ മോനെ, എന്റെ പൊന്നു തുടയ്ക്കണം ഇങ്ങോട്ട്.
സൂര്യ കണ്ടില്ല, സൂര്യ കണ്ടില്ല.
ആ, അതെടുക്കാൻ വേണ്ടി പോയതാ.
ആ, ഇത് എടുക്കാൻ പോയതാ.
അതെ.
ബാ, ചോറ് തിന്നാം, ബാ ചോറ് തിന്നാം.
ആ, എന്നാ പാട്. ആ, പാപ്പു മോളോട് പാട്. ആ, പാപ്പു കൊട്ടട്ടെ. ആ.
കാത്തു എന്നെ തോർത്തെവിടെ ഓർത്തു നോക്കടി കാത്തു, ഓർത്തു നോക്കടി കാത്തു, കാത്തു എന്നെ തോർത്തെവിടെ ഓർത്തു നോക്കടി കാത്തു.
ഡാൻസ് കളിച്ചിട്ട് അയ്യോ
അയ്യോ, എന്താ മോനെ? ഇച്ചിരി മാറി നിക്കണേ.
നേരത്തെ കാട്ടിയത്
ആ
പെട്ടെന്ന് പിടിച്ചെടുക്കും കേട്ടോ, എന്ത് കാര്യമായാലും.
ആ ആ ആ 1 1 2 ഇങ്ങനെ ദേ.
ഇടത്ത് വെട്ടി വലത്ത് വെട്ടി മുന്നേ വെച്ച്
അവള് തരും കേട്ടോ.
അവൾ അതുപോലെ തന്നെ എടുത്തിട്ട് അടിക്കും. അയ്യോ, അഭ്യാസങ്ങളൊന്നും പഠിപ്പിച്ചു വിടല്ല. അവിടെ രണ്ട് ചേച്ചിമാരുള്ളതാ.
അതെ, അത്.
അതുങ്ങളെ അഭ്യാസം പരിശീലിച്ചു നോക്കും അതുങ്ങളുടെ മേത്ത്. ആ
മറ്റേ ഈ സൗണ്ട് കേൾക്കുമ്പോണ്ടല്ലോ, നമ്മുടെ ഉത്സവത്തിന് ആനകളൊക്കെ
ഇങ്ങോട്ടോ
ആ വരുന്നത്
വരുന്ന ആ ഒരു സൗണ്ട്, കറക്റ്റ് ചങ്ങലയുടെ സൗണ്ട്.
ആ, ചെങ്ങന്നൂര്.
കൊണ്ടുപോയിക്ക് ചോറുണ്ണ മാമ.
ആനപ്പൂരം ഉത്സവമൊക്കെ കണ്ടിട്ട് കുറെ നാളായി.
ഇങ്ങനെ
ഇപ്പൊ തുടങ്ങും എല്ലാം.
ആ അതെ അതെ, ഇപ്പൊ തുടങ്ങുമല്ല.
ഇതാ പിടിച്ചോ, ഇത് പിടിച്ചോ, പിടിച്ചോ, നോക്കിക്കോണേ. പൊക്കവേ, പൊക്ക, പിടിച്ചോ, പിടി,
ആ
പിടിച്ചോ, പൊക്കും.
പൊക്കട്ടെ. ഓടിയാ
കൊച്ചു വിട്ടു പോകും.
ഓടിയാ, ഓടി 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 ഓടിയാ.
കൊച്ചു വിട്ടു പോകുന്നു.
ഇന്ന് ആശാൻ ആറ്റിലൊക്കെ പോയി ഒന്ന് കുളിച്ച് നീന്തലൊക്കെ പഠിച്ചിട്ടൊക്കെ ആട്ടോ വന്ന്.
നീന്തലൊക്കെ പഠിച്ച്.
അപ്പോ അപ്പിച്ചോ. ഏ
ഞാൻ
അപ്പൊ അങ്ങനെ ഞങ്ങള് വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. വേറെ ഒന്നുമല്ല, ഫ്രൈഡ് റൈസ് തിന്നാൻ കൊതിയായി.
കൊതിയായാൽ പിന്നെ നമ്മള് തിന്നാണ്ടിരിക്കരുത്.
അതെ, തിന്നാണ്ടിരിക്കരുത്,
നല്ല ഭർത്താവായതുകൊണ്ട് ചോദിച്ച പാടെ വായോ വണ്ടിയെ കയറിക്കോളാൻ പറഞ്ഞു. പറ്റത്തില്ല, താൻ ഇവിടെ ഇരുന്നോളോ.
പറ്റത്തില്ലേ? എന്നാ ചൂനാനെ
തനിക്ക് തിന്നാൻ വേണ്ടെങ്കിൽ താൻ ഇവിടെ ഇരുന്നോട്ടോ.
നിങ്ങൾ ഒളിക്കണേ. ആ, കൊച്ചു ഒളിക്കണേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഒളിച്ചാലും ഒളിച്ചില്ലേലും കണ്ടുപിടിക്കും ഞാൻ. അയ്യോ, കൊച്ചിന് ജൂണിയെ തേടി. അയ്യോ, ജൂണിനെ കണ്ടോ? പാപ്പു എവിടെ ഒളിച്ചിരിക്കുന്നത് കൊച്ചേ? പാപ്പു എങ്ങോട്ടാ പോയേ?
അയ്യോ, ബാബു കാണിച്ചത്, ബാബുവിനെ കാണിച്ചത്. ആ, വാ, നീ വാ, നീ വാ. നീ ജോലി തന്നെ, നീ ജോലി തന്നെ.
ചൂനെണ്ണ
വാ, 1 2 3 എണ്ണ. എണ്ണ.
വരുന്നുണ്ട്.
കണ്ണടച്ചാണ് ഇവിടെ. കണ്ണടച്ച് പിടിച്ചാണേ.
എവിടെ? പാപ്പ എന്തേ?
Come on, come on. കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത് ഇവള് പറഞ്ഞ പൂജ come on, come on.
Come on, come on.
ഞാനതെല്ലാം ശ്രദ്ധിക്കും വീഡിയോ. അയ്യോ,
പപ്പന്തേ, പപ്പന്തേ, ഞങ്ങളും പുറകെ പോവാ കേട്ടോ പപ്പനെ തപ്പി.
അവനെ കണ്ടില്ല.
പപ്പനെ ഉണ്ടില്ലേ?
അയ്യോ, ഇല്ല അതിനകത്ത്.
അയ്യോ, കുണുക്ക് കൊണ്ടോയോ? കുറുക്കനെ കുണുക്കെന്നാണ് കേട്ടോ വിളിക്കണേ.
അത് പറയാ, ഇത് എവിടെ പോയി?
പപ്പ ഇപ്പുറത്തുണ്ട്. ഒന്നുകൂടെ പോയി ചോദിക്കേ. അവിടെ ആ മുറിയിൽ ഒന്നുകൂടെ പോയി ചോദിക്കേ.
ഇവിടെ നോക്കിച്ചേ, ഇവിടെ.
ചെല്ലേ.
ഏ, എന്റെ ദൈവമേ, മതി.
അയ്യോ, അങ്ങനെ ഞങ്ങൾ നല്ല ഹെവി ഫുഡൊക്കെ അടിച്ചു.
പറ്റോ?
നമ്മൾ എന്താണ് കഴിച്ചത്?
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും.
ചില്ലി ചിക്കനും. ഇത് ആരും മനുഷ്യനെ കൊല്ലം ഇവിടെ കൊണ്ടിട്ടത്? അതാ തന്നെ ഇപ്പൊ ഞാൻ വീണാനേ.
കഴിഞ്ഞു.
ശ്വാസം മുട്ടലിനെ മൂന്നാല് ഗുളിക തട്ടിട്ടിരിക്കുന്ന ആളാ ഒച്ചകട്ട കളിക്കുന്നത്. എനിക്ക് തോന്നേ അവൾ ഇങ്ങോട്ടേക്ക് പോരാണ്ടി തെറുതി കൂട്ടുന്നേ. അച്ചിച്ചൻ അവിടെ എടുത്തോട്ട് ചെല്ലുന്ന എന്തിയാന്ന് വെച്ചിട്ട് ഓട്ടിക്കും. അച്ചിച്ചൻ വേറൊരു സൗണ്ടാ അല്ലേ?
ബക്കുടു ബക്കുടു
അച്ഛൻ നോർമലി ചോദിക്കുന്ന, പക്ഷെ ആ സൗണ്ട് കൂടുതലാ.
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് കാണാട്ടാ കാലും ഇരുന്ന്
എന്നാ
ആ കാലുമ്മ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിപ്പിക്കും കേട്ടോ.
ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന
ആരെ?
അച്ഛന് ഇതിനൊക്കെ കൂടുതൽ അനുപ്പിച്ച പണിയാണെന്ന് അച്ഛനറിയാ. അപ്പൊ അച്ഛൻ എടുത്തോട്ട് ചെല്ലുന്നേ എന്തിയേ എന്ന് ചോദിക്കൂ.
അമ്മച്ചി വാവ ഉറങ്ങാൻ പോയി. ഇനി പറ്റത്തില്ല, ഇനി എവിടെയെങ്കിലും മറിയണം.
പക്കോട് പക്കുടുവേ പക്കുടുവേ.
ക്ഷീണമായി. അയ്യോ മതി, പാപ്പ മരുന്നൊക്കെ കഴിച്ചിട്ടിരിക്കുന്ന, എങ്ങ് പോര്. ആ ഞാൻ പറഞ്ഞില്ലേ
വാ വാ വാ. എന്നാ പറ്റി?
അച്ഛനെ ബുദ്ധിരാക്ഷസനാ.
എന്നാ പറ്റി? എന്നാ പറ്റി?
അച്ഛൻ ബുദ്ധിയിട്ടാ കളിക്കുള്ളൂ, വേലാണെങ്കിൽ അവര് പഠിക്കും, ഞങ്ങളില്ല.
ആച്ച പറ്റി. എന്നാ പറ്റി? എന്നാ പറ്റി?
ഇവിടെ അതാ പാപ്പുവിനോട് ഇത്ര അറ്റാച്ച്മെന്റ്.
വേറെ പാടാനോ? ഇതോ ഈ പാടാനോ?
അശ്ശേ
ആ എന്നാ ബാ കൊടുത്തു.
അവിടെ പായ ഇടുന്നതൊക്കെ ചർച്ചയാട്ടോ. അപ്പൊ അവിടെ ചർച്ചയൊക്കെ നടക്കട്ടെ. എവിടെ കിടക്കണം
ഞങ്ങളുടെ അതാ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കിടക്കാടവാ പോയത്.
പോയത്.
എങ്ങോട്ടേക്ക് പോയടി?
ഒരാള് വിശന്നിട്ട് പതുക്കെ പോയി പാലും കുപ്പി എടുത്തോണ്ട് വരും കേട്ടോ. തുറക്കാൻ പറ്റാണ്ട് കിളി പോയി വരുവാ. മാറിയൊക്കെ ഇടുന്ന്. അയ്യോ, ഓടിക്കറിക്കോ ഓടിക്കറിക്കോ. എന്നാ കഷ്ട,
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ
സ്വന്തമായിട്ടൊരു റൂം പോലും ഇല്ലതായി നമ്മൾ വന്നപ്പോ ഗൈസ്. ഞങ്ങളൊന്നും ചെയ്തല്ല കേട്ടോ, പെയിന്റ് അടിയുടെയാണ് അല്ലേ ചൂനി? ജിമ്മനെ ഒറ്റയ്ക്ക് പിടിച്ചോളാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് എന്തിയേ? ഇതിപ്പോ അമ്മയാണല്ലോ പിടിച്ചിരുന്നേ.
എവിടെ എങ്ങനെ തിരിച്ചിട്ടോ?
കേട്ടില്ല ഗൈസ്, കേട്ടിട്ടുണ്ടെ ഇപ്പൊ തിരിച്ചതിനുള്ള മറുപടി വന്നേനെ കേട്ടോ. നാളെ ഇതെല്ലാം പൊളിക്കൂട്ടോ, നമ്മളെല്ലാം പൊളിച്ച് പെയിന്റ് അടിക്കും.
ആ, ഇട്ടോ, അത് മതി. ഈ ഫോൺ.
അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ, ഇങ്ങനെ പൂവും കായൊക്കെ ഉള്ളതാണോ നല്ലത്, പ്ലെയിൻ എന്താ പറയുക ഭിത്തി ഇങ്ങനെ നമ്മൾ വൈറ്റ് പെയിന്റ് മാത്രം അടിച്ചിടത്തില്ലേ, അതാണോ നല്ലതെന്ന് ചുമ്മാ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. പിന്നെ വിച്ചൂസ് പറയൂ, വിശേഷങ്ങൾ പറയൂ.
അതെ, ഇനി നെക്സ്റ്റ് പരിപാടി നമ്മുടെ ഉറക്കമാണ്.
ഉറങ്ങുക.
സുഖനിദ്ര, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്.
ശുഭനിദ്ര, ഗുഡ് നൈറ്റ്.